Anto Augustine, എന്തായാലും ഈ ഡെലിഗേഷനെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ തൊട്ടു പിന്നാലെ അവരുടെ വിദേശ പ്രതിനിധി സംഘത്തെയും തീരുമാനിക്കുകയാണ്. ബിലാവൽ ഭൂട്ടോയെ വിളിച്ച് മറ്റൊരു ദൗത്യം പുറപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡിപ്ലോമാറ്റിക് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലാണിപ്പോൾ സർക്കാരിൻ്റെ ഈ യാത്ര എന്ന് പറയുന്നത്. അത് അൻപത് അൻപത്തിയൊന്ന് ഡെലിഗേറ്റ്സ് ഉണ്ട്, മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ്, ഏഴ് ഗ്രൂപ്പുകളിലായിട്ട് പോകുന്നു. വിശദമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കും. ഇന്ന് വിക്രം മിശ്രി വിശദീകരിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. വിശദീകരിച്ച് കഴിയുന്നതോടെ ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും ഇന്ത്യയുടെ ഭാഗത്ത് തന്നെ വരാനുള്ള സാധ്യത കൂടുതലല്ലേ?
കൂടുതലാണ്. ഞാൻ ശരിക്കും ഇതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇന്ത്യ പോലത്തെ ഒരു രാജ്യം ലോകത്ത് ഭീകരവാദം വളർത്തുന്നത് പാകിസ്ഥാനാണ് എന്നുള്ള കാര്യങ്ങൾ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രതിനിധികളെ അയച്ചിട്ട് വ്യക്തവും ശക്തമായ രീതിയിൽ അറിയിക്കുകയാണ്. അവരെന്താണ് എന്താണ് ഇന്ത്യ ഈ പാകിസ്ഥാനെതിരെ ചെയ്തത്, പാകിസ്ഥാൻ എന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് അവർ ഭീകരവാദം വളർത്തുന്നത്, ഏത് രീതിയിലാണ് അവർ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ലോകരാജ്യത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യക്ക് ഉണ്ടെന്നേ. കാരണം പാകിസ്ഥാൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യനോടാണ്. അപ്പം ഇന്ത്യക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കണം. അപ്പോൾ അതിൽ ഇന്ത്യ ഗവൺമെൻറ് എടുത്തൊരു നിലപാടെന്ന് പറയുന്നത് ഇന്ത്യയുടെ എന്താണ് സർക്കാരിൻ്റെ പ്രതിനിധികളല്ല പോകുന്നത്, എന്താണ് എല്ലാ പാർട്ടികളെയും എല്ലാ പാർട്ടികളാണ്.
രാഷ്ട്രീയ പാർട്ടികൾ.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അൻപത്തൊന്ന് പേരിൽ മുപ്പത്തൊന്ന് പേര് മാത്രമേ എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ളൂ. ബാക്കി ഇരുപത് പേര് മറ്റുള്ള എല്ലാ പാർട്ടികളുടെയും ഭാഗമായിട്ടാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ശശി തരൂർ അടക്കമുള്ള ടീമാണ്. അവരെവിടേക്കോട്ട് പോകുന്നത്? അത് അമേരിക്കയ്ക്കാണ് പോകുന്നത്. കാരണം നമ്മൾ India B J P government അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ബി ജെ പിൻ്റെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള ആൾക്കാരായിരുന്നു അമേരിക്കയ്ക്ക് പോകേണ്ടിയിരുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് പോകേണ്ട ഗ്രൂപ്പിൻ്റെ ലീഡർ എന്ന് പറയുന്നത് ശശി തരൂരാണ് ശശി തരൂരാണ്. അപ്പം ഇന്ത്യയിൽ എന്താണോ പാകിസ്ഥാൻ കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇടനില നിൽക്കേണ്ടതില്ല എന്ന് കോൺഗ്രസിന് ഇനി പറയാം. അമേരിക്കയിൽ പോയി കോൺഗ്രസിന് കാര്യമായി തന്നെ പറയാം. എന്ത് ഈ എന്താണ് ട്രംപ്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, കാരണം ഞാനാണിത് ഇടനില നിന്ന് ഈ കാര്യങ്ങൾ ശരിയാക്കി എന്ന് പറഞ്ഞല്ലോ.
അതെ,
ആ കാര്യത്തിൻ്റെ അകത്ത് ശക്തമായ മറുപടി ഇനി കോൺഗ്രസിൻ്റെ ആൾക്ക് തന്നെ പോയി പറയാൻ പറ്റുമല്ലോ. കാരണം എന്താണ്, നിങ്ങൾ കാശ്മീരിൻ്റെ കാര്യത്തിനകത്ത് എന്താണ്ടാ ഈ പറഞ്ഞ ഒരു ഇടപാട് നിൽക്കണ്ട, കാരണം അതിനകത്ത് ഞങ്ങൾക്ക് കരാറുണ്ട്, ആ കരാർ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എങ്ങനെയാണോ ചെയ്യേണ്ടത് ആ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുക്കോളാം എന്നുള്ള കാര്യം ശക്തമായ രീതിയിൽ അമേരിക്കയെ അറിയിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അവർ പിന്നെ അമേരിക്കയിൽ പോകുന്ന പിന്നെ ശശി തരൂരിൻ്റെ ഗ്രൂപ്പ് അടുത്ത് പനാമ, ഗിനി, ബ്രസീൽ, കൊളംബിയ ഈ നാല് രാജ്യങ്ങളും കൂടിയാണ് അവർ പോകുന്നത് ആ ടീം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഓ ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ഏതൊക്കെ നേതാക്കന്മാർ പോകണം, അല്ലെങ്കിൽ ഏതൊക്കെ എം പിമാർ പോകണം എന്നുള്ളതും അവരെ അവരുടെ ലീഡർമാരെ നിശ്ചയിച്ചതും അവരുടെ ഒരു പ്രാപ്തി വെച്ചിട്ടും അവരുടെ കഴിവും എല്ലാം വെച്ചിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ശക്തമായ രീതിയിൽ ഇന്ത്യയുടെ കാര്യങ്ങൾ, ഇന്ത്യ എന്താണ് ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങൾ ശക്തമായ രീതിയിൽ അതാത് രാജ്യങ്ങളെ അറിയിക്കാനുള്ള ടീമിനെ തന്നെയാണ് ഇന്ത്യ വിടുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉണ്ണി സാർ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ എന്താണ് ലോകരാജ്യങ്ങളിൽ തീവ്രവാദത്തിൻ്റെ മേലിൽ പിടിക്കപ്പെട്ടതോ പിടിക്കപ്പെടാൻ പോകേണ്ടതോ അല്ലെങ്കിൽ വില നിശ്ചയിച്ച് തലയ്ക്ക് വില നിശ്ചയിച്ചോ ആൾക്കാരൊക്കെ കിട്ടുന്ന ഇവിടുന്ന പാകിസ്ഥാനിൽ നിന്നാണ്. ഇതിനൊക്കെ മറുപടി പാകിസ്ഥാൻ പറയേണ്ടി വരും. കാരണം ഈ നമ്മുടെ ഡെലിഗേഷൻ്റെ പുറകെ വരാൻ പോകുന്നത് പാകിസ്ഥാൻ്റെ ഡെലിഗേഷനാണ്. അവർ പറയുന്നത് ഇന്ത്യ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്, നിങ്ങൾ അന്വേഷിക്കുന്ന പിന്നെ തീവ്രവാദി ഇതാ പാകിസ്ഥാനിലുണ്ട്, നിങ്ങൾ എന്താണ് നിരോധിച്ച എന്താണ് ഭീകരവാദ സംഘടന ഇതാ പാകിസ്ഥാനിലുണ്ട്, നിങ്ങൾ പിന്നെ എന്താണ് തലയ്ക്ക് വില കുറഞ്ഞ തീവ്രവാദി ഇതാ പാകിസ്ഥാനിലുണ്ട്. ഈ പാകിസ്ഥാനിലുള്ള തീവ്രവാദിനെയൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ചെന്ന് പറയുന്ന സമയത്ത് ഇതിന് തൊട്ട് പുറകെ അയ്യോ ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം പിന്നെ ഐക്യരാഷ്ട്ര സംഘടന ഇവരെല്ലാം ഏതാണ് നിരോധിച്ചതാണ്. ഈ നിരോധിച്ച സംഘടനകളെല്ലാം ഉള്ളത് പാകിസ്ഥാനിലാണ്. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതാണ് പാകിസ്ഥാൻ ഈ പറഞ്ഞ ഡെലിഗേഷൻ കൊണ്ട് ഏറ്റവും പ്രശ്നത്തിൽ പോകുക എന്നുള്ളത്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡെലിഗേഷൻ എന്ന് പറയുന്നത് ഈ ഏഴ് ടീമിനെ അറിയിക്കുന്നതോട് കൂടിയിട്ട് ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ, ആ ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ സെലക്ട് ചെയ്തത് നല്ല കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട മുപ്പത്തിരണ്ട് രാജ്യങ്ങളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഏഷ്യൻ രാജ്യങ്ങളല്ലാത്ത ബാക്കി മുപ്പത്തിരണ്ട് രാജ്യങ്ങളെ പ്രധാനപ്പെട്ട മുപ്പത്തി മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ സെലക്ട് ചെയ്തു എന്നുള്ളത്. അപ്പം ശക്തമായ രീതിയിൽ എന്താണ് ഇന്ത്യയുമായി അടുക്കാൻ, മറ്റുള്ള ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി അടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള ഒരു സങ്കേതത്തെ, കാരണം നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ ശത്രുപക്ഷത്തിനെതിരായിട്ട് രാജ്യങ്ങളെ കൂട്ടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ശക്തി വളരെ വർദ്ധിപ്പിക്കുക. നമ്മുടെ കൂടെ ഇപ്പോൾ ചൈന നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ കൂടെ ബംഗ്ലാദേശ് നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ കൂടെ പാകിസ്ഥാൻ നിൽക്കാൻ പോകുന്നില്ല, നമ്മുടെ അടുത്ത് ശ്രീലങ്കയും കൂടെ പോലും നിൽക്കാൻ പോകുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നമ്മുടെ കൂടെ ഏതൊക്കെ രാജ്യങ്ങൾ നിൽക്കും, ഏതൊക്കെ രാജ്യങ്ങൾ നിൽക്കില്ല എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ടുള്ള ധാരണ ഈ പറഞ്ഞ തിരിച്ച് ഇവർ തിരിച്ചെത്തുന്നവർ എത്തും. അത് മാത്രമല്ല പാകിസ്ഥാനോട് എന്താണ് അവരുടെ നിലപാടെന്ന് കൂടെ അറിയേണ്ടി വരും. ഈ നമ്മൾ പോകുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാൻ്റെ ഡെലിഗേഷൻ വരുമ്പോൾ പാകിസ്ഥാനോട് ആ രാജ്യങ്ങൾ എടുക്കുന്ന നിലപാടും കൂടെ നമുക്കറിയാൻ കഴിയും എന്നുള്ളതാണ്. അപ്പം ഈ പറഞ്ഞ ഡെലിഗേഷൻ കൊണ്ട് ഇന്ത്യക്ക് വലിയ ഗുണമുണ്ടാവും. ലോക രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം നിൽക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ എന്താണ് സർവകക്ഷി എന്താണ് നേതാക്കന്മാരെ പ്രതിനിധി സംഘത്തെ തെരഞ്ഞെടുത്ത് തന്നെ ഇന്ത്യയുടെ ഒരു വലിയ വിജയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
പ്രതിനിധി സംഘം.
Meet the editors.